ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് നല്ല അടിപൊളി രണ്ട് കിടിലൻ ടിപ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് കടുകാണ്. അപ്പോൾ കടുക് ഒരു സംഭവം തന്നെയാണ്. കടുക് എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും നല്ലൊരു സാധനമാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറും അതേപോലെ കടുകും കംഫർട്ടുമാണ് എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുറച്ച് കടുക് വെച്ചിട്ട് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്താൽ മതി. ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതാണ് ഒരു സ്പൂൺ അളവിൽ ഞാൻ കടുക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇടികല്ല് വെച്ചിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുമ്പോഴത്തേനും കടുകിന് നല്ലൊരു എഫക്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ കടുക് വെച്ചിട്ട് വേണം ഇന്ന് കാണിക്കുന്ന രണ്ട് ടിപ്സും. അപ്പോൾ എല്ലാം പൊട്ടിക്കിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു ടിന്നകത്തോട്ടാക്കാം. അപ്പോൾ ഇതേപോലെ ഒരു ചെറിയ ടിന്നുണ്ടെങ്കിൽ ഒന്ന് ഹോളിട്ടെടുക്കുക കേട്ടോ. ആ മുകൾ ഭാഗത്ത് കണ്ടോ, ഇപ്പോൾ നമ്മുടെ ഫുഡൊക്കെ മേടിക്കുമ്പോൾ ഇതേപോലത്തെ ടിന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതിനകത്തോട്ട് ആക്കിയിട്ട് മുകളിൽ പപ്പടക്കമ്പി വെച്ചൊന്ന് ഉരുക്കി രണ്ട് മൂന്ന് ഹോളാക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിതിനകത്തോട്ട് എല്ലാ കടുകും പൊട്ടിച്ച കടുകെല്ലാം ഇതിനകത്തോട്ട് തട്ടിയിടാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേണ്ടതെന്ന് വെച്ചാൽ കംഫർട്ടാണ്, അതൊഴിച്ചു കൊടുക്കാം. അതേപോലെ ബേക്കിംഗ് പൗഡർ, അതൊരു ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി കിട്ടാനാണ്. അപ്പം ഇത് നമുക്ക് ബാത്റൂമിലോ അതല്ല എങ്കിൽ എവിടെ കിച്ചണിലൊക്കെ വയ്ക്കുക. ഇതിപ്പോൾ ഞാൻ അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു മണമാണ്, അറിയാലോ കടുക് പിന്നെ കംഫർട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴുള്ള മണം. അപ്പം നമ്മുടെ മുറിയും അതേപോലെ കിച്ചണിലും അതേപോലെ ബാത്റൂമിലൊക്കെ ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടും. നല്ലൊരു മണമായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ പുറത്തുനിന്ന് ആരെങ്കിലും വരുമ്പം തന്നെ വീടാകെ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സുഗന്ധം പരത്താനുള്ള നല്ല കിടിലൻ ടിപ്പാണിത്. അപ്പോൾ പ്രത്യേകിച്ച് കടുക്, ബേക്കിംഗ് പൗഡർ നമ്മുടെ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും. അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ മീനൊക്കെ പൊരിക്കുകയാണെങ്കിൽ ഇതങ്ങ് വെച്ച് കൊടുത്താൽ മതി. പൊരിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരുപാട് നേരം ഈ മണം നിൽക്കും കേട്ടോ. അപ്പം ഞാൻ നല്ല അത് ഫുള്ളായിട്ട് നല്ലോണം ഒന്ന് കുഴഞ്ഞ് കിട്ടണം. ആ രീതിയിൽ നമുക്ക് കംഫർട്ട് ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, എല്ലാം ഇളക്കി കൊടുക്കുമ്പോഴത്തേനും നല്ലൊരു പേസ്റ്റ് രൂപത്തിലായി കിട്ടുന്ന രീതിയിൽ നമുക്ക് കംഫർട്ട് ഒഴിച്ച് കൊടുക്കണം. ഒരു സ്വല്പം മാത്രം ഒഴിച്ചാൽ പോലെ കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേ നല്ലൊരു മണം അതിനകത്ത് കിട്ടത്തുള്ളൂ.
അപ്പോൾ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്ക് കിച്ചണിലോ വാഷ് ബേസിനിലോ ബാത്റൂമിലോ എവിടാന്ന് വെച്ചാൽ വെക്കാം. പ്രത്യേകിച്ച് ഇതേപോലത്തെ ടിന്നായതുകൊണ്ട് നമുക്ക് മുകളിൽ ഹോളിട്ട് കൊടുക്കുമ്പോൾ തന്നെ അതിനകത്ത് നിന്ന് ആ ഒരു സ്മെല്ല് കിട്ടും. അതല്ലെങ്കിൽ ഇതേപോലത്തെ ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് ഇതേപോലെ പേപ്പർ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഓരോ ഹോളിട്ട് കൊടുത്താൽ മതി. റബ്ബർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. വലിയ ടിന്നാണെങ്കിൽ ഇപ്പോൾ തോനെ സാധനങ്ങൾ ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് എടുക്കുകയാണെങ്കിൽ അതിനകത്തോട്ടിട്ട് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് മാത്രമാണ് കൊച്ചു ടിന്നെടുത്തത്. അപ്പം ഇതുപോലെ ചെയ്തെടുക്കുക. അതിനെ നമുക്ക് കിച്ചണിലൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കാം. നമ്മൾ മീനും ഇറച്ചിയൊക്കെ പൊരിക്കുന്നതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് പോയിട്ട് നല്ലൊരു മണം അതിനകത്ത് കിട്ടും. അതേപോലെ വാഷ് ബേസിനിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിങ്ക് നമ്മുടെ സിങ്കിൽ ഒരുപാട് വേസ്റ്റ് അടിഞ്ഞിട്ട് വെള്ളം പോവാതെയൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പോൾ അതിനകത്തോട്ട് ഞാനൊരു സ്വല്പം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തു. ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ബ്ലോക്ക് മാറിക്കിട്ടാനാണ്. പ്രത്യേകിച്ച് കടുക് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെ ഇടികല്ല് വെച്ച് പൊട്ടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൊട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചതച്ചിട്ട് നമുക്ക് ആ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും ഈ കടുകിൻ്റെ ആ ഒരു സ്മെല്ലെല്ലാം അതിനകത്തോട്ട് ഇറങ്ങി കിട്ടും. അപ്പോൾ നനച്ച് ഇടികല്ല് ഇതേപോലെ ഒന്ന് ചതയ്ക്കുകയാണെങ്കിൽ ഒന്നും പുറത്ത് തെറിച്ച് പോകത്തില്ല കേട്ടോ, ചതഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാണ് ഞാനിപ്പോൾ കാണിച്ചത്. കല്ലിൻ്റെ ആ ഭാഗം ഒന്ന് നനച്ചിട്ട് ഇടിക്കുകയാണെങ്കിൽ നമുക്ക് കടുകൊന്നും തെറിച്ച് പോവാതെ നല്ല രീതിയിൽ ഇടിച്ച് കിട്ടാം. കാരണം വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്ന കടുകാകുമ്പോഴത്തേനും നനച്ചിടിച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം ഇട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ സത്തെല്ലാം അതിനകത്തോട്ടൊന്ന് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും അരിച്ചൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇതേപോലെ തന്നെ ചൂടോടെ നമുക്ക് സിങ്കിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പ്രത്യേകിച്ച് സിങ്കിൽ രാത്രി ഒഴിച്ചു കൊടുത്ത് രാത്രി ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എത്ര വലിയ ബ്ലോക്കാണേലും ഇത് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ബേക്കിംഗ് പൗഡറും കടുകും മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ് ഞാനിപ്പോൾ രണ്ടും കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് അതിനകത്തുള്ള ബ്ലോക്കെല്ലാം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ച് ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.